ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four astro റിസർച്ചിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ എം എസ് വിനീത്. കർക്കിടക മാസം വന്നെത്തുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനേഴിനാണ് കർക്കിടക മാസം. കർക്കിടക മാസം എന്ന് ഉദ്ദേശിക്കുന്നത് പുണ്യമാസമാണ്, അതുപോലെ തന്നെ രാമായണ മാസമാണ്. അപ്പം കർക്കിടക സംക്രമം എന്താണ്? കർക്കിടക സംക്രമം, കർക്കിടക മാസം കർക്കിടകത്തിലേക്ക് രവി സംക്രമം, രവി സംക്രമിക്കുന്നതിന് കുറച്ച് മുമ്പുള്ള സമയത്തിനെയാണ് കർക്കിടക സംക്രാന്തി എന്ന് പറയുന്നത്. ഒരു വർഷത്തില് പന്ത്രണ്ട് തവണ രവി സംക്രമം നടക്കുന്നുണ്ട്. അതായത് മേട രാശി മുതൽ മീനരാശി വരെ ഓരോ രാശികൾക്കും ഓരോ രാശികളിലേക്കും സൂര്യൻ അഥവാ ആദിത്യൻ രാശി മാറുന്നതിനെയാണ് രവി സംക്രമം എന്ന് പറയുന്നത്. രവി സംക്രമത്തില് പ്രധാനപ്പെട്ട ഒന്നാണ് കർക്കിടക സംക്രമം. അപ്പം കർക്കിടക മാസം പുണ്യമാസമാണ്. ഈ കർക്കിടക മാസം വരുന്നതിന് മുൻപായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനേഴിന് കർക്കിടക മാസം തുടങ്ങുകയാണ്. ഇതിനു മുമ്പായിട്ട് ചെയ്ത് നമ്മൾ വീട്ടിൽ ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. എൻ്റെ channel M S V four Astro Research, ജ്യോതിഷപരമായിട്ടുള്ള എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പം കർക്കിടക മാസം കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. ആദ്യമായിട്ട് വീടും പരിസരവും നല്ലപോലെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതായത് വീട്ടിലെ ചപ്പുചവറുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നീക്കം ചെയ്യുക. പഴയ വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി, അതുപോലെ വീട്ടിൽ നല്ല അടുക്കും ചിട്ടയും നല്ല രീതിയിലൊന്ന് ഓർഗനൈസ് ചെയ്യുക കാര്യങ്ങളെല്ലാം. അതിനുശേഷം പണ്ടത്തെ കാലത്തൊക്കെ വീടിന് മുമ്പിൽ ചാണകം മെഴുകാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ഉണ്ട്, എന്നാലും കുറവാണ്. അപ്പം ചെയ്യേണ്ടത് ചാണകം കിട്ടുവാണെങ്കിൽ എടുത്ത് വീട്ടിന് ഫ്രണ്ടിലൊന്ന് മെഴുകുക. അതുപോലെ തന്നെ ചാണക വെള്ളം വീടിനുള്ളിലും അതുപോലെ പരിസരങ്ങളിലും ഒന്ന് കുടയുക. ഇനി അഥവാ അത് കിട്ടിയില്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പുണ്യാഹമായാലും മതി, അതൊന്ന് കുടയുക. അതും കിട്ടിയില്ലെങ്കിൽ മഞ്ഞൾ വെള്ളമോ അതല്ലെങ്കിൽ ഉപ്പുവെള്ളമോ വീടിന് പരിസരത്തൊക്കെ ഒന്ന് കുടഞ്ഞൊന്ന് ശുദ്ധീകരിക്കുക. അത് കഴിഞ്ഞ് ചെയ്യേണ്ടത് മഞ്ഞൾ വെള്ളം അല്ലെങ്കിൽ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി വീടിൻ്റെ മൂലകളിലൊക്കെ ഒന്ന് വിതറുക. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദേവൻ ദേവതകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മഞ്ഞൾപ്പൊടി, പ്രത്യേകിച്ച് നാഗദേവന്. അപ്പം മഞ്ഞൾപ്പൊടി വിതറുന്നത് കൊണ്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു കാര്യം, ഉറുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒക്കെ ആ ഒരു പ്രസൻസ് ഒക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പം കൂടുതലായിട്ട് ആ ഒരു ദൈവികത, ആ ഒരു ദൈവിക ആ ഒരു ഭാവം നിറഞ്ഞു നിൽക്കാൻ സഹായകരമാകും. പിന്നീട് ചെയ്യേണ്ടത്, വീട് വൃത്തിയാക്കിയതിന് ശേഷം ചെയ്യേണ്ടത്, അപ്പം ഈ ഒരു ഞാൻ പറഞ്ഞ പോലെ ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പുണ്യാഹം, അതുപോലെ ഇത് തളിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ബെഡ്റൂം, അതുപോലെ അടുക്കള, അലമാരി, സ്റ്റഡി സ്റ്റഡി റൂം, ഇങ്ങനെ എല്ലാ ഏരിയകളിലും നല്ല രീതിയിൽ ഇത് കുടയുക, കുടഞ്ഞെടുക്കുക. അപ്പം അങ്ങനെ ശുദ്ധീകരിച്ചെടുക്കുക. അതിനുശേഷം പച്ചക്കർപ്പൂരം, പച്ചക്കർപ്പൂരം അഥവാ കിട്ടിയില്ലെങ്കിൽ സാധാ കർപ്പൂരമായാലും മതി, അത് പുകയ്ക്കാം. അതുപോലെ തന്നെ വെൺകടുക്, പച്ചക്കർപ്പൂരവും വെൺകടുകും പുകയ്ക്കുമ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് ആന്റി ബാക്ടീരിയൽ, അണുനാശ അണു അണുനാശം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റുന്നതാണ്. അപ്പം ഇത് പുകയ്ക്കുക. അതിനോടൊപ്പം തന്നെ അഷ്ടഗന്ധം പുകയ്ക്കുന്നതും നല്ലതാണ്. വീട്ടിൽ ആ ഒരു പോസിറ്റിവിറ്റി, ആ ഒരു പോസിറ്റീവ് ഫീൽ, ആ ഒരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ സഹായകരമാകും. അപ്പം ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. വീടും പരിസരവും വൃത്തിയാക്കിയതിന് ശേഷം മെയിൻ ഏരിയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പച്ചക്കർപ്പൂരമോ വെൺകടുകോ അതുപോലെ അഷ്ടഗന്ധം ഉപയോഗിച്ച് പുകയ്ക്കാവുന്നതാണ്. അതിനുശേഷം ചെയ്യേണ്ടത് പൂജാ യൂണിറ്റ്. പൂജാ യൂണിറ്റ് നല്ല രീതിയിൽ വൃത്തിയാക്കുക. അവിടെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, പ്രത്യേകിച്ച് ചെലന്തിവല കാര്യങ്ങളൊക്കെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയതിന് ശേഷം പൂജാ യൂണിറ്റ് നല്ല രീതിയിൽ വൃത്തിയാക്കുക. എന്നിട്ട് ദിവസവും കർക്കിടക മാസം ആരംഭം മുതൽ രാമായണ പാരായണം അതിന് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള അങ്ങനെയുള്ള നെഗറ്റീവ്സും കാര്യങ്ങളെല്ലാം മാറ്റുന്നതാണ്. ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും സമ്പൽ സമൃദ്ധി കൈവരിക്കാനും സഹായകരമാകുന്നതാണ് രാമായണ പാരായണം കൊണ്ട്. അപ്പൊ പൂജാമുറിയിൽ ramayanam സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ദേവിയെ വരവേൽക്കുക എന്നുള്ളതാണ് അടുത്ത് നമ്മൾ ചെയ്യേണ്ടത്. കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക. ദേവിയെ വരവേൽക്കുക. കർക്കിടക മാസം, കർക്കിടക രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ എന്നുദ്ദേശിക്കുന്നത് ദേവി, പാർവതി ദേവി സാന്നിധ്യമാണ്.
അപ്പോൾ ഒരു ദേവി ആ ഒരു ദേവിയെ വരവേൽക്കുക, ദേവിയെ വരവേൽക്കുക എന്നുള്ളതാണ് ആ വീട്ടിലെ ആ ഒരു സമ്പൽ സമൃദ്ധി ഐശ്വര്യം കൊണ്ടുവരാൻ വേണ്ടി ദേവിയെ വരവേൽക്കണം. അതുപോലെ തന്നെ ചിങ്ങരാശിയുടെ അധിപൻ സൂര്യനാണ്. സൂര്യൻ എന്നുദ്ദേശിക്കുന്നത് ആദിത്യൻ ശിവഭഗവാനെയാണ്. അപ്പം കർക്കിടക മാസത്തിൽ നമ്മളിപ്പോൾ ചെയ്യേണ്ടത് ആ ദേവി സങ്കല്പം, ആ ഒരു ദേവി ചൈതന്യം വീട്ടിലേക്ക് വരവേൽക്കുക എന്നുള്ളതാണ്. അതിന് ചെയ്യേണ്ടത് പൂജാമുറി നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്യുക. അതുപോലെ അഷ്ടമംഗല്യം ഒരുക്കുക, ഉണക്കലരി, അതുപോലെ ഒരു താലത്തിൽ ദശപുഷ്പം, അത് കിട്ടിയില്ലെങ്കിൽ തുളസിയില ആയാലും മതി. പിന്നെ വെക്കേണ്ടത് കുങ്കുമം, അതുപോലെ കൺമഷി, അഞ്ജനം, വാൽക്കണ്ണാടി, അലക്കിത്തേച്ച വസ്ത്രങ്ങൾ, കിണ്ടിയിൽ വെള്ളം മുതലായ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് ദിവസവും കർക്കിടക മാസം ആരംഭിക്കുമ്പോൾ ദിവസവും രാമായണ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് അതിനകത്ത് നാരങ്ങയും ഇട്ട് വെക്കുന്നത് നല്ലതാണ്. ഒരു പോസിറ്റിവിറ്റി വീട്ടിലുടനീളം ക്രിയേറ്റ് ചെയ്യാൻ അത് നിലനിൽക്കാൻ സഹായകരമാകും. വീട്ടിൽ മാത്രമല്ല, ഇപ്പം ഓഫീസുകളിലായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പിന്നെ പിന്നെയും ശ്രദ്ധിക്കേണ്ടത് നാൽപ്പാമര വെള്ളം, അതായത് അത്തി ഇത്തി പേരാൽ അരയാൽ, ഇതാണ് നാൽപ്പാമരം എന്ന് പറയുന്നത്. അത്തി ഇത്തി പേരാൽ അരയാൽ, ഇതിന്റെ പൊടി മേടിക്കാൻ കിട്ടും. ഈ പൊടി വെച്ച് വെള്ളം തിളപ്പിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട് പരിസരം വൃത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ വീട് കഴുകാവുന്നതുമാണ്, വീട് കഴുകി ശുദ്ധീകരിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അടുത്തത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയും കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചു. പിന്നെ കർക്കിടക മാസം ആരംഭിക്കുമ്പോൾ ദിവസവും കുളിച്ച് ശുദ്ധിയായി വേണം നമ്മൾ പൂജാ കാര്യങ്ങളും പ്രാർത്ഥനാ കാര്യങ്ങളിൽ ഏർപ്പെടാൻ. നല്ല വസ്ത്രത്തോടു കൂടി എപ്പോഴും രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധിയായിട്ട് വേണം രാമായണ പാരായണം ചെയ്യാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു കടാക്ഷം, ദൈവികപരമായിട്ടുള്ള അനുഗ്രഹവും കിട്ടുന്നതാണ്. ഇതാണ് ആ ഒരു കർക്കിടക മാസത്തിന്റെ ആ ഒരു ബേസിക്സ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട, കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഒരു punya masam ആയാൽ ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനത്തിന് കൂടുതൽ പ്രസക്തി കൊടുക്കുക.
അതായത് ദേവീക്ഷേത്രം, ദേവീക്ഷേത്ര ദർശനം, അതുപോലെ നിങ്ങളുടെ കുടുംബ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, hanumaan സ്വാമി ക്ഷേത്രത്തിൽ ദർശനം, അതുപോലെ മഹാവിഷ്ണു ക്ഷേത്രം ദർശിക്കാൻ ശ്രമിക്കുക, അതുപോലെ ശിവക്ഷേത്ര ദർശനം, ഇത്രയും ക്ഷേത്രങ്ങളിൽ എങ്കിലും കുറഞ്ഞത് ദർശിക്കുക. കുളിച്ച് ശുദ്ധിയായി ആ ഒരു ദൈവികപരമായിട്ടുള്ള ആ ഒരു ഭാവം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കർക്കിടക മാസം ഇനിയും ആരംഭിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ പോലെ വീടും പരിസരവും നല്ല രീതിയിൽ വൃത്തിയാക്കി കാര്യങ്ങളെല്ലാം നല്ല ഒരു അടുക്കും ചിട്ടയോടുകൂടി ഓർഗനൈസ് ചെയ്ത് വെക്കുക. അങ്ങനെ ആ ഒരു പുണ്യമാസത്തെ വരവേൽക്കാൻ, കർക്കിടക കർക്കിടക സംക്രാന്തി, കർക്കിടക മാസത്തെ വരവേൽക്കാനായി ഇത്രയും കാര്യങ്ങൾ വീട്ടിൽ ഓർഗനൈസ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ ഞാൻ പറഞ്ഞ അത്രയും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ശ്രമിക്കുക. ദിവസവും പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുക. അതുപോലെ തന്നെ മഹാലക്ഷ്മി അഷ്ടകം എല്ലാ ദിവസവും സന്ധ്യാവേളയിൽ വിളക്ക് തെളിയിക്കുന്ന ആ ഒരു വേളയിൽ മഹാലക്ഷ്മി അഷ്ടകം കൂടി മൂന്ന് തവണ ജപിക്കുക. അപ്പം ധനപരമായിട്ടുള്ള ഉയർച്ചയും ഈ കൂട്ടത്തിൽ നല്ല രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും കിട്ടുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു punya masam, കർക്കിടക മാസം നല്ലൊരു ദൈവികപരമായിട്ടുള്ള ഒരു മാസം എല്ലാവർക്കും നേരുന്നു. അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായി എൻ്റെ channel M S V four Astro Research channel ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് പേഴ്സണലി ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ kavadi പ്രശ്നത്തിലൂടെ ജീവിത ക്ലേശങ്ങൾക്ക് പരിഹാരം അങ്ങനെ കാണുവാനായി നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ വിളിച്ചോ ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.